Hello my dear viewers, welcome back. ഗോപിയുടെ ലീലകൾ അല്ലെങ്കിൽ ഗോപിനാഥ് മുതുകാടിന്റെ ലീലകൾ പല തരത്തിലായി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇനി കാണാൻ പോവുകയാണ്. ഗോപിനാഥ് മുതുകാടിനെ പറ്റി പലരും പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. കാരണം ഗോപിനാഥ് മുതുകാട് അത്ര കണ്ട് നല്ല വ്യക്തിയാണെന്ന് ബേസിക്കലി എനിക്ക് തോന്നിയിട്ടില്ല. ഗോപിനാഥ് മുതുകാടിന്റെ മാജിക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങളുടെ അടുത്ത് സെൻറ്റ് ജോൺസിലൊക്കെ ഏതാണ്ട് 2 ലക്ഷമോ 3 ലക്ഷമോ കൊടുത്തായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ മാജിക് ഷോ വെച്ചത്. അത്രയും അധികം മാജിക് ഷോയിലൂടെ പൈസ സമ്പാദിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഒരു ഷോയ്ക്ക്. സോ അങ്ങനെ ഒരു വ്യക്തി അത്തരം ഒരു മാജിക് പരിപാടികളെല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചാരിറ്റി രീതിയിലോട്ട് വരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ മാജിക് പ്ലാനറ്റ് തുടങ്ങുന്നു. അന്ന് എനിക്ക് ദുരൂഹത തുടങ്ങിയിരുന്നു. കാരണം ഇത്രയും അധികം ഒരു റവന്യൂ കിട്ടുന്ന ഒരു മേഖലയിൽ നിന്നും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു മാനസാന്തരമുണ്ടായി ഇത്തരം ഒരു മേഖലയിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് ഒരു മജീഷ്യനായ വ്യക്തി തീർത്തും അസ്വാഭാവികത എനിക്ക് തോന്നിയിരുന്നു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ മാജിക് ഷോ വളരെയധികം ഇഷ്ടപ്പെടുന്നതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാം, അതായത് മഞ്ജു സ്റ്റാർ സിംഗറിൽ ഇദ്ദേഹം ഗസ്റ്റായിട്ട് വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് കുട്ടികളോട് കാണിക്കുന്ന ഒരു വാത്സല്യം കണ്ടപ്പോൾ സ്വാഭാവികമായും എനിക്ക് തോന്നി ഇത് കുറച്ച് അതിവിനയമല്ലേ, അതിഭാവുകത്വം നിറഞ്ഞ കാര്യങ്ങളല്ലേ പുള്ളി ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. പലരും ഒരുപക്ഷെ അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അദ്ദേഹത്തെ വളരെയധികം മഹത്വവൽക്കരിക്കുന്നവരുണ്ടാവും. പക്ഷേ ബേസിക്കലി എനിക്ക് അതിവിനയമുള്ളവരെ വളരെയധികം സംശയത്തോടെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ പല അനുഭവങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഇതേപോലെ ഒരു ഫാദർ, അതായത് ഒരു ഓർത്തഡോക്സ് ഫാദറാണ്, ഫാദറിൻ്റെ വേഷഭൂഷാദികളൊക്കെ ആയിട്ടിരിക്കുന്ന അഡ്രസ്സുള്ള, പള്ളിയുടെ അടക്കം അഡ്രസ്സുള്ള ഒരു ഫാദറാണ്, കോട്ടയംകാരനാണ്. ഇദ്ദേഹം എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടായി വരികയും വളരെ പെട്ടെന്ന് തന്നെ സൗഹൃദം സ്ഥാപിക്കുകയും നിരന്തരമായി ഇങ്ങോട്ട് ചാറ്റ് ചെയ്യുന്നതും കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് അസ്വാഭാവികത തോന്നി. കാരണം അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ പോലും ആ ഫേസ്ബുക്കിലൊക്കെ പലരും നമ്മളോട് ഇങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ വരാറുണ്ട്. സോ ആ രീതിയിൽ ഞാൻ എടുത്തു. പക്ഷേ ഒരു പള്ളിയിൽ അച്ഛൻ അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഏറ്റവും ഒടുവിൽ വളരെ ദൗർഭാഗ്യകരമെന്നോണം ഞാൻ മനസ്സിലാക്കിയത് മറ്റൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ, ഇദ്ദേഹം ഒരു ഹോമോസെക്ഷലാണ്, ഇദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ അതായിരുന്നു. ഇദ്ദേഹം എന്നോട് തുറന്നു പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ട് താങ്കളോട് എന്ന് തുറന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ ഇഷ്ടമാണ് ഇതൊക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാം. പക്ഷേ നിങ്ങൾ ഈ കാണിക്കുന്നത് തന്തയില്ലായ്മയാണ്. നിങ്ങൾ ഈ ബൈബിൾ എടുത്തുകൊണ്ട്, നിങ്ങൾ ഈ കുപ്പായം ഇട്ടുകൊണ്ട് മദ്ബഹായിൽ കയറുന്ന ഒരു വ്യക്തി ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന തന്തയില്ലായ്മ. നിങ്ങൾ ആ കുപ്പായം ഊരി വെച്ചതിന് ശേഷം നിങ്ങൾ ഈ പണിക്ക് വയ്ക്കുമോ? നിങ്ങൾക്ക് ഇതാണ് താല്പര്യം, നിങ്ങൾ അതിന് വയ്ക്കുമോ? നിങ്ങൾ എന്തിനാണ് വലിയൊരു വിഭാഗം ആൾക്കാരെ കബളിപ്പിക്കുന്നത് ആ ഒരു കുപ്പായം ഇട്ടുകൊണ്ട്? സോ അതോടുകൂടി ആ ചാപ്റ്റർ ക്ലോസ് ആയി. ഞാൻ പറഞ്ഞത് പുള്ളിക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോകാം, ഹോമോസെക്ഷലോ ബൈസെക്ഷലോ എല്ലാം പുള്ളിയുടെ ഇഷ്ടമാണ്, വ്യക്തിസ്വാതന്ത്ര്യമാണ്. പക്ഷേ അത് ചെയ്യുന്നത് ഏതിന്റെ മറവിലാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഗോപിനാഥ് മുതുകാടിന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഗോപിനാഥ് മുതുകാട് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയത് തന്നെ ഇത്തരം വലിയൊരു ചാരിറ്റി തട്ടിപ്പ് നടത്താനുള്ള ഒരു വലിയ സ്പേസ് ഇവിടെ ഉണ്ട് എന്ന് കണ്ടിട്ട് തന്നെയാകും എന്ന് ഞാനിപ്പോൾ സംശയിക്കുന്നു. എസ്പെഷ്യലി ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പറഞ്ഞ കാര്യം. കാരണം ഒരു മാതാപിതാക്കൾക്കും, അതായത് ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അവസ്ഥ നമുക്കറിയാം. ഓട്ടിസം ബാധിച്ച കുട്ടികളെ ജീവിതകാലം മുഴുവനും അവരുടെ ആ വിഷമങ്ങളിൽ പങ്കുകൊണ്ട് ആ വിഷമങ്ങളിൽ നിന്ന് മുക്തരാവാതെ ജീവിക്കുന്ന മാതാപിതാക്കളാണ്. അത്രത്തോളം പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പം അത്തരം മാതാപിതാക്കളുടെ ഇമോഷൻ വെച്ച് ഒരു പ്രസ്ഥാനം തുടങ്ങിയതിന് ശേഷം അവരെ മൃഗീയമായ രീതിയിൽ വേദനിപ്പിക്കുന്ന, അവരെ ക്രൂരമായ രീതിയിൽ വേദനിപ്പിക്കുന്ന, എന്നാൽ പബ്ലിക്കിൽ ക്യാമറയുടെ മുന്നിൽ വളരെ നന്നായി പെരുമാറുന്ന, വളരെ എന്താ പറയുക സത്യസന്ധനും നിർമാല്യമുള്ള മനസ്സിനുടമയായി പെരുമാറുന്ന ഗോപിനാഥ് മുതുകാടിനെ എങ്ങനെയാണ് നമുക്ക് അനുകൂലിക്കാൻ സാധിക്കുക? എന്തുകൊണ്ടാണ് നിയമ സംവിധാനം ഇതിൽ ഇടപെടാത്തത്? എന്തുകൊണ്ടാണ് ഇതൊരു അന്വേഷണ പരിധിയിൽ വരാത്തത് ഇത്രയൊക്കെ ആയിട്ടും?
ഈ ഒരു വിഷയത്തിൽ ഗോപിനാഥ് മുതുകാടുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മാജിക് പ്ലാനറ്റിൽ നടന്നിട്ടുള്ള ഈ കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ ഇത്തരം തന്തയില്ലായ്മകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം തീർച്ചയായും അന്വേഷണ പരിധിയിൽ വരേണ്ടതാണ്. ധാരാളം പിടിപാടുകളും കാര്യങ്ങളുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. അതെനിക്ക് മനസ്സിലാവാൻ കാരണം മറ്റൊന്നുമല്ല, പൊതുവെ marunadantmalyalee എന്ന് പറയുന്ന ന്യൂസ് ചാനൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ സത്യസന്ധമായ നിലപാടെടുക്കുന്നതാണ്. ഇവിടെ marunadantmalyalee പോലും ഇദ്ദേഹത്തെ ഗോപിയേട്ടാന്ന് വിളിച്ച് പുറകെ പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. സോ ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്. മോഹൻലാലിനെ പോലുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ ഇത്തരം ചാനലുകാരുടെ മുമ്പിൽ, മന്ത്രിമാരുടെ മുമ്പിലൊക്കെ വലിയ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള ഒരു വ്യക്തിയാണ് ഗോപിനാഥ് മുതുകാട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന്റെ തെറ്റ് വെളുപ്പിക്കാനുള്ളൊരു കാരണമാവുന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അന്വേഷണ പരിധിയിൽ വരണം, അദ്ദേഹം ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്തുകൊണ്ടാണ് ഗോപിനാഥ് മുതുകാട് ഇത്തരം നല്ലൊരു ഫേസ് ജനങ്ങളെ കാണിച്ചതിന് ശേഷം ശിഹാബിനെ പോലുള്ളവരോട് പറഞ്ഞത്, അതായത് പല കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല നടിക്കുവാണെങ്കിൽ നിനക്ക് നേട്ടമുണ്ടാക്കാമെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ആ പറഞ്ഞതിന്റെ വോയിസ് അടക്കം ശിഹാബിന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. ഇതെന്താ സിനിമാ കഥയാണോ? സിനിമയിലെ വില്ലനാണോ ഗോപിനാഥ് മുതുകാട്? സോ ഇത് ഗോപിനാഥ് മുതുകാട് മാത്രമല്ല, ഇത്തരം ഫേക്ക് പേഴ്സണാലിറ്റി ആയിട്ട് കപടമുഖമായിട്ട് ജീവിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും അല്ലാതെയും വളരെ നല്ല ഫേസ് കാണിച്ചതിന് ശേഷം അവിടെ ഒരു റിയൽ ഫേസ് മറ്റൊന്നാണെന്ന് തിരിച്ചറിയേണ്ടി വരുന്ന ഒരു അവസ്ഥ. തീർച്ചയായും ഗോപിനാഥ് മുതുകാടിനെതിരെ ശക്തമായ അന്വേഷണം ആവശ്യമാണ്. കാരണം ഇദ്ദേഹത്തിന്റെ മാജിക് പ്ലാന്റിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെ തരത്തിലുള്ള ദുരൂഹങ്ങളാണ് നടക്കുന്നത്, ഇവിടുത്തെ കുട്ടികൾ അനുഭവിക്കുന്ന യഥാർത്ഥ പീഡനങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം. ഇതിനു മുമ്പ് ഒരു മതപരമായ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടെ കൊലപാതകങ്ങൾ നടന്നു എന്ന് ഒരു ഇംഗ്ലീഷുകാരി വന്ന് ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം അതിന്റെ പൊടി പോലും ഉണ്ടായിട്ടില്ല. അതിന്റെ നിജസ്ഥിതി ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു ധ്യാന കേന്ദ്രത്തിൽ ധാരാളം ആൾക്കാർ കൊല്ലപ്പെട്ടിരുന്നു എന്നൊരു വാദം വന്നിരുന്നു, അതും എങ്ങനെ എത്തിയില്ല. സോ അതുപോലെ ഈ കുട്ടികളുടെ കാര്യത്തിലാവാതെ, അതായത് ഓട്ടിസം ബാധിച്ച കുട്ടികളാണ്, ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അവരുടെ കുടുംബങ്ങളുടെ അവസ്ഥ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഒരാൾക്കും അങ്ങനെ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പൊ അത്തരം കുട്ടികളുടെ മാതാപിതാക്കളുടെ മുഖത്ത് നോക്കി, എൻ്റെ കുട്ടികൾ ഇതുപോലെ അസുഖക്കാരല്ല, എൻ്റെ കുട്ടികൾ നല്ല കുട്ടികളാണ്, ഞാൻ ഇത്തരം കുട്ടികളെ ഉണ്ടാക്കിയിട്ടില്ല, എനിക്ക് അത്രയും ഗതികേട് വന്നിട്ടില്ല എന്ന് ഗോപിനാഥ് മുതുകാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ഗോപിനാഥ് മുതുകാടിനെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് എടുത്തു കളയാൻ നമ്മുടെ ഗവൺമെന്റ് തയ്യാറാവണം. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു നിമിഷം പോലും ആ നാറി ആ സീറ്റിലിരിക്കാൻ യോഗ്യനല്ല എന്നുള്ള കാര്യം യുനിസെഫ് പോലുള്ള സംഘടനകൾ മനസ്സിലാക്കണം. ഞാൻ പൊതുവെ പറയാറുള്ള ഒരു കാര്യമാണ്, ചില ആൾക്കാർ വിമർശിക്കാറുണ്ട്, ചില ആൾക്കാരുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ അവരെ ചീത്ത വിളിക്കുന്നുവെന്ന്. ഇങ്ങോട്ട് ചീത്ത വിളിക്കുന്നവരെ പിന്നെ എന്താണ് നമ്മൾ വിളിക്കുക? നമുക്കൊരു ഫേക്ക് മുഖത്തിന്റെ ആവശ്യമില്ല. നമ്മൾ നാട്ടിലും വീട്ടിലും എന്താണ് ചെയ്യുന്നത് അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ബിഹേവ് ചെയ്യുന്ന വ്യക്തികൾ എല്ലാ കാലവും നിലനിൽക്കും, അല്ലാത്തവർ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും. അതാണ് ഇവിടെ ഗോപിനാഥ് മുതുകാടിനും സംഭവിച്ചിരിക്കുന്നത്. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ഈ വിഷയങ്ങളിൽ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.